വോട്ടറാകുന്നതാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അംഗീകാരമെന്ന് കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ. ദേശീയ സമ്മതിദായക ദിനത്തിന്റെ ജില്ലാതല ആഘോഷ പരിപാടികൾ ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ഏറ്റവും വലിയ അവകാശമായ സമ്മതിദാനം ഏവരും കൃത്യമായി നിറവേറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു.
വോട്ടറാകുക എന്നതാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അംഗീകാരമെന്ന് കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിലെ ഈ സമ്മതിദാനം അത് കൃത്യമായി നമ്മൾ വിനിയോഗിക്കും. അതെന്തൊക്കെ പറഞ്ഞ് നാളെ ഇപ്പോൾ ഒരു പുതിയ തലമുറ ഇവിടുന്ന് പോയി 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 വിദേശ രാജ്യങ്ങളിൽ പൗരത്വം എടുക്കുമ്പോൾ എന്റെ രാജ്യം അതാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ എനിക്കൊരു നാടുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാകുക എന്നുള്ളത് പോയാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അതുണ്ടാവുക. ഞാൻ പണ്ടെഴുതിയൊരു പാട്ട് പോലെ, വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട്, ഈ നോട്ട് ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്. അപ്പോൾ തീർച്ചയായും അത് കൊടുക്കുമ്പോൾ അത് സമാ നമ്മൾ കൊടുക്കുകയാണ്, അത് ദാനം ചെയ്യുകയാണ്. ആ ചെയ്യുമ്പോൾ തീർച്ചയായും മനസ്സ് ചൂട് പിടിപ്പിച്ച് വെറുതെ ലാഘവത്തോടെ അല്ല, ഇതെന്റെയും എന്റെ കൂടെയുള്ളവരുടെയും ജീവിതത്തിന്റെ പ്രശ്നമാണ് എന്നുള്ള ബോധം, അതിൽ എനിക്ക് ഒരു പങ്കുണ്ട് ആ വിധി നാടിന്റെ നിർണ്ണയിക്കാൻ എന്നുള്ള ഉറച്ച പൗരന്റെ വിശ്വാസത്തോടു കൂടി തന്നെ വേണം ഈ നമ്മൾ ഈ വോട്ട് നമ്മൾ ചെയ്യാൻ. അത് കൃത്യമായി നിർവഹിക്കണം. ഈ പറഞ്ഞ പോലെ വോട്ടിന് പകരം മറ്റൊന്നില്ല. കാര്യം നമുക്ക് കൊടുക്കാവുന്ന ഒരു ഒരാൾക്ക് ഏത് ദിവസവും ഒരാൾക്കൊരു ദിവസം ഉണ്ട് പറഞ്ഞാൽ ആ ദിവസം നമുക്ക് കിട്ടുന്നതാണ്. ആ ദിവസം കൃത്യമായി നമ്മുടെ തീരുമാനത്തോടു കൂടി തന്നെ ഒരടിമയെ പോലെയല്ലാതെ ഞാൻ തന്നെയാണ് ഈ നാടിന്റെ കാവൽക്കാരിൽ ഒരാൾ, എന്റെ നാടാണ് എന്നുള്ള ബോധത്തോട് തന്നെ നമ്മുടെ വോട്ടിന് പകരം മറ്റൊന്നില്ല, അത് ഞാൻ ഉറപ്പാക്കും എന്ന ആ തോന്നലോടുകൂടി തന്നെ ഓരോ തെരഞ്ഞെടുപ്പിലും നമ്മുടെ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് ഈ പ്രക്രിയയ്ക്ക് എല്ലാ സർവ
ദേശീയ സമ്മതിദായക ദിനത്തിന്റെ ജില്ലാതല ആഘോഷ പരിപാടികൾ ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ ഏറ്റവും വലിയ അവകാശമായ സമ്മതിദാനം ഏവരും കൃത്യമായി നിറവേറ്റണമെന്നും അദ്ദേഹം അറിയിച്ചു. ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ സമ്മതിദായക പ്രതിജ്ഞ ചൊല്ലലും ക്വിസ് മത്സര വിജയികൾക്കുള്ള പുരസ്കാരദാനവും നിർവഹിച്ചു.
ദിവസങ്ങൾ കൂടെ കഴിയുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു വമ്പിച്ച ജനാധിപത്യ പ്രക്രിയയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിനകത്ത് ഇലക്ഷൻ കാർഡ് ഉള്ളവർ കൃത്യമായും നിങ്ങൾ വോട്ട് ചെയ്യണം. നിങ്ങളുടെ വീട്ടുകാരെയും വോട്ട് ചെയ്യാൻ, കൂട്ടുകാരെയും സമൂഹത്തിനെ എല്ലാം വോട്ട് ചെയ്യാൻ നിങ്ങൾ പ്രേരിപ്പിക്കണം.
പുതിയ വോട്ടർമാർക്കുള്ള ഇലക്ഷൻ I D കാർഡുകളുടെ വിതരണം സബ് കളക്ടർ സമീർ കിഷൻ നിർവഹിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് സന്തോഷ് കുമാർ അധ്യക്ഷനായി. C D net news, Kayamkulam.